വയോധികയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പടിഞ്ഞാറങ്ങാടി ഒതളൂരിലാണ് വയോധികയെ വീട്ടുകിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഒതളൂർ ഇട്ടിരിയേത്ത് വളപ്പിൽ അറുപത്തിയാറ് വയസ്സുള്ള കമലാക്ഷിയെയാണ് വീടിന്റെ അടുക്കള വശത്തെ കിണറിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്.
ആ കല്ല്.
ഇവിടെ നന്നായി നെറ്റൊക്കെ പോട്ടെ. സത്യേട്ടാ, കുറച്ച് ശരിക്ക്. ആ, മതി മതി. ഇങ്ങോട്ട് അടുപ്പിക്കോ?
ഞായറാഴ്ച പുലർച്ചെ ഏഴരയോടെ ഇവരുടെ ഭർത്താവ് ബാലനാണ് മൃതദേഹം കാണുന്നത്. പുലർച്ചെ ചായ കുടിക്കാൻ കടയിൽ പോയി മടങ്ങിയെത്തിയ ബാലൻ വീടിനകത്ത് കമലാക്ഷിയെ കാണാത്തതോടെ നടത്തിയ തിരച്ചിലിനൊടുവിലാണ് അടുക്കള ഭാഗത്തെ കിണറിൽ വീണുകിടക്കുന്ന നിലയിൽ ഇവരെ കാണുന്നത്. തുടർന്ന് പട്ടാമ്പിയിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റ് സ്ഥലത്തെത്തി മൃതദേഹം പുറത്തെടുത്തു. തൃത്താല പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾക്കായി ആശുപത്രിയിലേക്ക് മാറ്റി.
നെറ്റൊക്കെ പോട്ടെ. സത്യേട്ടാ, കുറച്ച് ശരിക്ക്. ആ, മതി മതി. ഇങ്ങോട്ട് അടുപ്പിക്കോ? ആ, ശരിക്ക് സത്യേട്ടാ താഴ്ത്തി.
താഴ്ത്തി കൊടുക്ക്, താഴ്ത്തി കൊടുക്ക്.
സത്യേട്ടാ, കുറച്ച് താഴ്ത്തി.
താഴ്ത്തി.
നിക്ക് കേട്ടാ.
ആ ആ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.